ജുബി, നിനക്കെന്തു പറ്റി? ആവശ്യമില്ലാത്ത കാര്യങ്ങളുടെ വഴിയെ എന്തിനാ നീ പോണേ? നിന്റെ മനസ്സിൽ ശരിക്കും എന്താ? അയാളെ ശരിക്കും നീ ഇഷ്ടപ്പെടുന്നുണ്ടോ? നിന്റെ പൊതുജീവിതത്തിലേക്ക് അയാൾ ക്ഷണിക്കാൻ നീ എല്ലാം കൊണ്ടും ഓക്കെയാണോ? നിനക്കതിന് കഴിയുമോ? ഭിത്തിയിൽ പതിപ്പിച്ചു വെച്ച കണ്ണാടിയിൽ നോക്കി അവൾ അവളോട് തന്നെ ചോദിച്ചു കൊണ്ടിരുന്നു. അവൾക്കെന്നെ വിവാഹം കഴിക്കാൻ സമ്മതം കാണില്ലേ? എന്നെ ഇഷ്ടായില്ലേ? അതോ വേറെ വല്ലതും? ഇന്നലെ വിവരം പറയാമെന്ന് പറഞ്ഞവൾ ഇതുവരെ വിവരം തന്നില്ല. ഇനിയും അങ്ങോട്ട് വിളിച്ച് അവളെ ശല്യം ചെയ്യുന്നത് ശരിയല്ലല്ലോ. ഉം. ഉമ്മാൻ്റെ നടു ഉളുക്കിയത് കാരണം ഒരാഴ്ച ലീവും പറഞ്ഞു. ഇനിയിപ്പോൾ അവളെ കാണാൻ എന്താ ഒരു വഴി? റഫീഖ് ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരുന്നു. ഈ സമയത്ത് ജുബി, എന്തായാലും ഒന്ന് വിളിക്കട്ടെ. ഞാൻ പറയുന്ന കാര്യങ്ങൾ അംഗീകരിക്കുമെങ്കിൽ എനിക്ക് സമ്മതമാണെന്ന് പറയട്ടെ. സാറിനോട് ഇനിയും പറഞ്ഞില്ലെങ്കിൽ അയാൾ എന്ത് വിചാരിക്കും? അവള് ഫോണെടുത്ത് നമ്പർ ഡയൽ ചെയ്തുകൊണ്ട് കാതോരം അടുപ്പിച്ചു. റിങ് ചെയ്യുന്നുണ്ട്. അവളുടെ ഹൃദയം വേഗത്തിൽ മിടിക്കാൻ തുടങ്ങി. മറുതലക്കൽ അയാൾ ഫോണെടുത്തതും അവൾ മൗനിയായി. എന്ത് പറയുമെന്നോർത്ത് മനസ്സ് പെടഞ്ഞുകൊണ്ടിരുന്നു. ഹലോ, ഹലോ, കേൾക്കുന്നില്ലേ? ഹലോ ജുബി. അവളൊന്ന് പതുക്കെ മൂളി. എന്താ എന്താ വിളിച്ചിട്ട് താൻ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്? ഹേ, ഒന്നുമില്ല. ഞാൻ ഞാൻ എനിക്ക് വിൽക്കാതെ താൻ കാര്യം പറയടോ. അത് അത് പിന്നെ ഞാൻ ഞാൻ ഫോണ് കട്ട് ചെയ്യാട്ടോ. ഡോ ജുബി. ഛേ, അപ്പോഴേക്കും കട്ട് ചെയ്തോ? വിളിക്കാൻ കാണിച്ച ധൈര്യം മതിയല്ലോ ഇഷ്ടമാണെന്ന് പറയാൻ. നിനക്കതില്ലാതെ പോയതെന്തേ മണ്ടി? നിന്റെ കാര്യം നീയല്ലാതെ വേറെ ആര് പറയും? അങ്ങനെ സ്വയം ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് അവളുടെ വാട്സപ്പിലേക്ക് റഫീഖ് സാർ ഒരു ഹായ് വിട്ടത്. അവൾ ആദ്യം ഒന്ന് മടിച്ചെങ്കിലും തിരിച്ചും ഒരു ഹായ് വിട്ടു. എന്തിനാ നീ വിളിച്ചത്? അത് അത് പിന്നെ മടിക്കാതെ കാര്യം പറയ്. എന്നെ ഇഷ്ടമായില്ലെങ്കിൽ അത് തുറന്നു പറയാം. എങ്കിൽ പിന്നെ നിന്റെ മറുപടിക്ക് വേണ്ടി എനിക്കിങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കണ്ടല്ലോ. ഹലോ. വീണ്ടും മൗനം. ഉള്ളത് പറയ് കുട്ടി.
എനിക്ക് ഇഷ്ടക്കുറവൊന്നുമില്ല, പക്ഷേ എൻ്റെ മോള്, അവൾ എൻ്റെ കൂടെ വേണം. അവൾക്ക് വേണ്ടിയാണ് ഇന്നെൻ്റെ ജീവിതം. അതെനിക്കറിയാലോ. വിവാഹം കഴിഞ്ഞെന്ന് കരുതി നിങ്ങളെ ഞാൻ വേർപ്പെടുത്തില്ലല്ലോ. നിക്കാഹ് കഴിഞ്ഞാൽ പിന്നെ അവൾ എൻ്റെയും കൂടെ മോളല്ലേ. ഉം. എന്താടോ നിനക്കെന്നെ വിശ്വാസമില്ലേ? ഇല്ലേൽ വേണ്ട. എനിക്കെന്തോ കുട്ടിയോട് വല്ലാത്തൊരു ബഹുമാനവും ഇഷ്ടമൊക്കെ തോന്നി. അതാ ഞാൻ അങ്ങനെ ചോദ്യം ഉന്നയിച്ചത്. ഇഷ്ടമല്ലെങ്കിൽ ഞാൻ ഇനി ശല്യം ചെയ്യില്ല. വിശ്വാസം ഇല്ലാഞ്ഞിട്ടല്ല, എനിക്കെന്തോ പേടിയാ. എൻ്റെ മോള് എൻ്റെ കൂടെ, അവളെ ഏറ്റെടുക്കുകയാണെങ്കിൽ എനിക്ക് സമ്മതമാണ് നിങ്ങളുമായുള്ള വിവാഹത്തിന്. റഫീഖ് സാറ് കുറച്ചു നേരം മിണ്ടാതെ നിന്നു. ഞാനൊന്ന് ആലോചിക്കട്ടെ, എന്നിട്ട് പറയാം. ഓക്കെ. അത് പറഞ്ഞുകൊണ്ട് സാറ് ഓൺലൈനിൽ നിന്നും പോയി. കണ്ടില്ലേ, അത് പറഞ്ഞപ്പോഴേക്കും ആളുടെ മുഖം മങ്ങി. ഇതാണ് അവസ്ഥ. എനിക്കറിയാം, വിവാഹം കഴിക്കാൻ നൂറ് പേരുണ്ടാകും, പക്ഷേ എൻ്റെ മകളെ ഏറ്റെടുക്കാൻ ആരും തയ്യാറാവില്ല. അവളും ഫോൺ ഓഫ് ചെയ്ത് അപ്പുറത്തേക്ക് വെച്ചു. ബെഡിൽ കുഞ്ഞിനരികെ തല ചേർത്ത് വെച്ചു. ഇല്ല, എൻ്റെ മോളെ പിരിഞ്ഞുകൊണ്ട് എനിക്കൊരു വിവാഹം വേണ്ട. ഉമ്മാടെ മുത്തിനെ മറന്നിട്ട് എനിക്കൊരു ജീവിതവും വേണ്ട. ഈ സമയത്ത് റഫീഖ് സാർ അവൾ പറഞ്ഞ വിവരങ്ങൾ അവളുടെ ആങ്ങള മുജീബ് കയെ വിളിച്ചു പറഞ്ഞു. നിങ്ങൾക്കറിയാലോ, എൻ്റെ മോനും രണ്ടു വയസ്സാണ്. അവനേക്കാൾ ഒരു ആറു മാസം കൂടുതലല്ലേ അവളുടെ മോൾക്കുള്ളൂ. അവരെ രണ്ടുപേരെയും ഒന്നിച്ച് അവൾക്ക് ഒരുപോലെ കൊണ്ടുപോകാൻ കഴിയുമോ? എനിക്ക് തോന്നിയില്ല. പിന്നെ ഞാനൊരു കൂട്ട് തേടുന്നത് തന്നെ എൻ്റെ മോനെ സുരക്ഷിതമായ കൈകളിൽ വളരണം. സ്വന്തം ഉമ്മയെപ്പോലെ ആവില്ലെങ്കിലും ഒരു ഉമ്മയിൽ നിന്ന് കിട്ടേണ്ട സ്നേഹവും പരിചരണവും അവർക്ക് കിട്ടുമെന്ന് ആഗ്രഹിച്ചാണ്. അവൾക്ക് എപ്പോൾ വേണമെങ്കിലും അവളുടെ മോളെ കാണാൻ ഓടി വരാമല്ലോ. അതിനൊന്നും ഒരിക്കലും ഞാൻ തടസ്സം പറയില്ല. എൻ്റെ മോനെ പോലല്ലല്ലോ അവളുടെ മോളെ പൊന്നുപോലെ നോക്കാൻ മക്കളില്ലാത്ത നിങ്ങളൊക്കെ ഉണ്ടല്ലോ. അവളുടെ മോള് കുറച്ചുകൂടെ വലുതായാൽ പിന്നെ അവൾ ഞങ്ങളുടെ കൂടെ നിന്നോട്ടെ. ഇത് കേട്ടപ്പോൾ മുജീബ് കാക്കാക്ക് തിരിച്ച് മറുപടി പറയാൻ അവസരം കൊടുക്കാതെ അയാൾ പറഞ്ഞുകൊണ്ടിരുന്നു.
ഇയാൾ എന്തൊക്കെയാ പറയുന്നത്? തൻ്റെ കുഞ്ഞിനെ നോക്കാൻ വേണ്ടി മാത്രമാണോ നീ അവളെ നിക്കാഹ് കഴിക്കുന്നത്? അവളുടെ മോൾക്കും ഉമ്മയുടെ സ്നേഹവും പരിചരണവും കിട്ടേണ്ട സമയം തന്നെയാ ഇപ്പോൾ. എത്ര ആളുകൾ പൊന്നുപോലെ നോക്കാനുണ്ടായാലും ഒരു ഉമ്മയിൽ നിന്ന് കിട്ടുന്ന പോലെ ആവില്ല ഒരിക്കലും. അവളുടെ അഭിപ്രായം അങ്ങനെയാണെങ്കിൽ അതിൽ തെറ്റൊന്നും ഞാൻ കാണുന്നില്ല, മുജീബ് ക റഫീഖിനോടായി പറഞ്ഞു. അങ്ങനല്ലടാ, എന്നെ സ്നേഹിക്കുന്ന പോലെ പരിചരിക്കുന്ന പോലെ സ്വന്തം മോനായി കണ്ടുകൊണ്ട് അവനെയും അത്രേ ഉദ്ദേശിച്ചുള്ളൂ. ഞാൻ അവളോട് സംസാരിച്ച് നോക്കട്ടെ, എന്നിട്ട് വിവരം പറയാം. ഓക്കെ എന്ന് പറഞ്ഞ് അദ്ദേഹം ഫോൺ കട്ട് ചെയ്തു. എന്നാലും നെസി, അവളിലെ മാറ്റം ചെറിയ ഒരു ആശ്വാസം തോന്നുന്നുണ്ട് എനിക്ക്. അവളുടെ മനസ്സിന് ചെറിയ അയവ് വന്നതുപോലെ അല്ല ഇക്ക? അതെ, വിവാഹമേ വേണ്ട എന്ന് വാശി പിടിച്ച് കരഞ്ഞവളിൽ ഉള്ള മാറ്റം എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്. എന്നാലും അയാളുടെ സംസാര രീതി അത്ര ശരിയല്ല. സ്വാർത്ഥത മനോഭാവം ഉള്ളതുപോലെ. ഈ ബന്ധം വേണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. അത് അത് പിന്നെ ഇക്ക, അയാൾ പറഞ്ഞതിലും കാര്യമില്ലായികയില്ല. ഒരേ പ്രായമുള്ള മക്കളെ ഒരുപോലെ പോറ്റി വളർത്തുക എന്നുള്ളത് പ്രയാസമുള്ള കാര്യം തന്നെയാ. അതും സ്വന്തം കുഞ്ഞ് കൂടെ ഉണ്ടാകുമ്പോൾ കൂടുതൽ കെയറിങ് നമ്മൾ നമ്മുടെ കുഞ്ഞിനല്ലേ കൊടുക്കുക. അത് കഴിഞ്ഞല്ലേ നമുക്ക് മറ്റു കുഞ്ഞുങ്ങളോടുണ്ടാവൂ. എൻ്റെ നെസി, അവൻ്റെ മോൻ്റെ കൂടെ അതിൻ്റെ ഉമ്മയില്ലല്ലോ. അതുകൊണ്ട് അവരെ രണ്ടുപേരെയും ഒരുപോലെ ശ്രദ്ധിക്കാതിരിക്കാൻ മനുഷ്യത്വമുള്ള ഒരു സ്ത്രീക്കും കഴിയില്ല. ഇക്ക, ജുബി അവനെ ശ്രദ്ധിക്കില്ല എന്നല്ല ഞാൻ പറഞ്ഞത്. നമുക്ക് തന്നെ അറിയാവുന്ന കാര്യമല്ലേ, അധികം വീട്ടിലും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് മക്കളുടെ കാര്യം ചൊല്ലിയാണ്. നമ്മുടെ കുഞ്ഞുങ്ങളെ ചെറുതായെന്നും അവരുടെ കുട്ടി തോണ്ടിയാൽ മതി, ഒരുമ്മയും മിണ്ടാതെ നിൽക്കില്ല. ഇതിനെക്കുറിച്ചുള്ള ചർച്ച ഇനി നേരം പുലരട്ടെ, എന്നിട്ട് മതി. എനിക്ക് വല്ലാതെ ഉറക്കം വരുന്നു, ഞാൻ കിടക്കട്ടെ. അല്ലേലും ഉള്ളത് പറയുമ്പോൾ നിങ്ങൾക്ക് പിടിക്കില്ല. എന്താ ഒറ്റയ്ക്ക് കിടന്ന് മുറുമുറുക്കുന്നത്? ഒന്നുമില്ല, ഞാൻ ഉറങ്ങാന്ന് പറഞ്ഞതാ. അങ്ങനെ പിറ്റേന്ന് രാവിലെ, മോളെ ജൂബി, നിന്നെ മുജീബ്ക്ക വിളിക്കുന്നുണ്ട്. എന്താ ഇത്തൂസേ? നിന്നോടെന്തോ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു.
അല്ല, നീ ഇന്ന് കോളേജിൽ പോണില്ലേ? ഇല്ല, എനിക്കെന്തോ വയ്യാത്ത പോലെ. ഞാൻ ഇക്കാടെ അടുത്ത് പോയി നോക്കട്ടെ. ഇക്ക എന്താ എന്നെ വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞേ? ഇന്നലെ റഫീഖ് വിളിച്ചതും അവൻ പറഞ്ഞ കാര്യങ്ങളും ജൂബിയോട് പറഞ്ഞു. ഇങ്ങനെയൊക്കെയാണ് ഇന്നലെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞത്. ഇനി എന്ത് വേണമെന്ന് നീ തീരുമാനിക്ക്. മോളുടെ കാര്യം ഓർത്ത് നീ വിഷമിക്കണ്ട. അവളെ നെസി പൊന്നുപോലെ നോക്കും, അതിൽ യാതൊരു സംശയവും വേണ്ട. എന്ത് തീരുമാനിച്ചാലും ഞങ്ങൾക്ക് സമ്മതമാണ്. ജൂബി മറുപടിയൊന്നും പറയാതെ നിശ്ചലമായി നിന്നു. നിയന്ത്രിക്കാൻ പാടുപെട്ടിട്ടും അറിയാതെ രണ്ട് തുള്ളി അവളുടെ കവിളിലൂടെ ഒഴുകി നീങ്ങി. എനിക്കൊന്നും പറയാനില്ല. എനിക്ക് ഈ ബന്ധവും വേണ്ട. ഞാനിനി കോളേജിലേക്ക് പോകുന്നില്ല. മോളെ. അവളൊന്നും പറയാതെ ഹാളിലൂടെ അവളുടെ റൂമിലേക്ക് കടന്നു. എന്തൊരു പരീക്ഷണമാണ് റബ്ബേ. നിനക്കറിയാലോ എൻ്റെ മോളില്ലാതെ എനിക്കൊരു നിമിഷം പോലും കഴിയില്ലെന്ന്. എന്നിട്ടും എന്നിട്ടും എന്തിനാ അയാൾ എന്നിലേക്ക് എത്തിച്ചത്? അവള് ഉറങ്ങിക്കിടക്കുന്ന മോളുടെ തലയിൽ തടവിക്കൊണ്ട് അടുത്തു ചെന്നിരുന്നു. അവൾ ഹാളിലേക്ക് കടന്നതും അവളുടെ അഭിപ്രായം മുജീബ് ഖാ അയാളെ വിളിച്ച് അറിയിച്ചു. മറുപടിയൊന്നും പറയാനില്ലാതെ റഫീഖ് സാറ് ഫോണ് വെച്ചു. ഈ സമയത്ത് റഫീഖിൻ്റെ വീട്ടിൽ, എന്താ റഫീഖേ നിന്റെ മുഖത്തിനൊരു വാട്ടം? ഉമ്മാക്ക് കുളിക്കാൻ വേണ്ടി ചൂടുവെള്ളം ബക്കറ്റിലാക്കി ബാത്റൂമിൽ കൊണ്ടുവച്ച് തിരിച്ചു വരുമ്പോൾ അവൻ്റെ മുഖം കണ്ട് ഉമ്മ ചോദിച്ചു. അത് പിന്നെ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. വിവരങ്ങളെല്ലാം ഉമ്മയോട് പങ്കുവെച്ചു. ഞാൻ നിന്നോട് അതല്ലേ പറഞ്ഞത്, ഈ ബന്ധം നമുക്ക് വേണ്ടെന്ന്. എന്നെക്കൊണ്ട് അതിന് കഴിയുമോ എന്നറിയില്ല. ഞാൻ പോലും അറിയാതെ അവൾ എൻ്റെ ഉള്ളിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കും മുജീബ് കാ എന്നെ വിളിച്ച് വിവരം പറഞ്ഞപ്പോൾ അനുവാദം പോലും ചോദിക്കാതെ മേനീർ തുള്ളികൾ നിയന്ത്രണമില്ലാതെ ഉതിർന്നു വീണത്. അത് കേട്ടപ്പോൾ ഉമ്മാക്ക് വല്ലാത്ത സങ്കടായി. സാരല്ല, നിനക്ക് വിധിച്ചിട്ടുണ്ടാവില്ല. എൻ്റെ മോൻക്ക് വേറെ നല്ല ബന്ധം കിട്ടും. ഒന്നും മിണ്ടാതെ റഫീഖ് കുഞ്ഞിനരികിലേക്ക് നടന്നു. ആമിനമ്മേ, ആമിനമ്മേ. അപ്പുറത്തെ വീട്ടിലെ വിലാസിനി ചേച്ചി അടുക്കള ഭാഗത്ത് നിന്ന് അകത്തേക്ക് നോക്കി നീട്ടി വിളിച്ചു.
പറ്റുന്ന രൂപത്തിൽ ഭിത്തിയിൽ പിടിച്ചുകൊണ്ട് അവർക്കരികിലെത്തി ആമിനമ്മ. എന്താ നിങ്ങളെ കാലിന് പറ്റിയേ? കാലിനല്ല, നടു ഉളുക്കിയതാ. വാ, അകത്തേക്ക് കയറ്. റഫീഖ് ഉണ്ടോ ഇവിടെ? ഉണ്ട്, അകത്തുണ്ട്. വിളിക്കണോ? അയ്യോ വേണ്ട, എനിക്കൊരു കാര്യം പറയാനുണ്ട് ആമിനമ്മയോട്. ഈ പറഞ്ഞോ. എന്തേ, നിനക്ക് ക്യാഷ് വല്ലതും വേണോ? ഏയ്, അതിനൊന്നുമല്ല. നിങ്ങളുടെ മരുമകള് മാഹിറയെ കണ്ടിരുന്നു ഞാൻ. അവൾക്കിപ്പോ ഇങ്ങോട്ട് വരണമെന്നും കുട്ടിയെ കാണണമെന്നും ആഗ്രഹമുണ്ടത്രേ. എൻ്റെ മോനെയും അവളുടെ കുഞ്ഞിനെയും വേണ്ടെന്ന് വെച്ച് മറ്റൊരുത്തൻ്റെ കൂടെ പോയി പുറത്താ അവളെ ഇനി ആർക്ക് വേണം? അവൾക്ക് നാണമെന്ന ഒന്നുണ്ടോ വിലാസിനി? ഉണ്ടെങ്കിൽ നിന്നോട് ഈ ജാതി വർത്താനം പറയോ ഓള്? മുറ്റത്തേക്ക് നാല് തുപ്പും തുപ്പി ആമിനമ്മ. അവളുടെ വാക്കും സ്വീകരിച്ച് അത് അതുപോലെ ഇവിടെ വന്ന് വിളമ്പാൻ നീയും. എൻ്റെ മോനെങ്ങാനിത് അറിഞ്ഞാലുണ്ടല്ലോ. ആമിനമ്മയുടെ ശബ്ദം ദേഷ്യത്താൽ പതിവിലും ഉയർന്നിരുന്നു. ആരാടാ ഉമ്മ ഇങ്ങനെ ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നത്? റഫീഖ് റൂമിൽ നിന്നും ഹാളിലേക്ക് നോക്കി. കഥയുടെ ബാക്കി ഭാഗം അടുത്ത ദിവസങ്ങളിൽ കേൾക്കാവുന്നതാണ്. കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.